ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാഴക്കൂമ്പ് വെച്ചിട്ടൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ Healthy and tasty ആയിട്ടുള്ള തോരൻ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് വാഴക്കൂമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ പുറം ഭാഗത്ത് തോടൊന്ന് പൊളിച്ചു കളയാം. ഇനി ഇത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് വാഴക്കൂമ്പ് രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി എടുക്കാം. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ട് അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദേ തേങ്ങ പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഇത് വാഴക്കൂമ്പ് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി തോരൻ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതായത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഇനി കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇത് വേവാനായിട്ട് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ലോ ഫ്ലെയിമിലിട്ട് വെള്ളം ചേർക്കാതെ വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കുക. വാഴക്കൂമ്പൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെസിപ്പിയാണിത്. അപ്പോൾ ഈ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.